തിരുവനന്തപുരത്തെ ശാസ്തമംഗല വാർഡിൽ മത്സരിക്കുന്ന ശ്രീലേഖ I P എസിന്റെ ഒരു അഭ്യർത്ഥന കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ആ അഭ്യർത്ഥനയും ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയും പിന്നെ അദ്ദേഹം പറഞ്ഞത് വെച്ചുള്ള ഒരു ദൃശ്യവും കൂടി നിങ്ങളെ കാട്ടുമ്പോൾ ഈ പറയുന്ന മഹതി ഒരു കൗൺസിലറാകാൻ യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് വിലയിരുത്താം. കാര്യം ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലർ എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിന്ന് പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ് ആണല്ലോ, ഒരു സംശയമില്ലല്ലോ. അപ്പൊ നമുക്ക് ആ അഭ്യർത്ഥനയിൽ തുടങ്ങാം.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒരു പുതിയ നിയോഗം ഇപ്പോൾ എന്നിൽ വന്നു ചേർന്നിരിക്കുകയാണ്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അംഗം എന്ന നിലയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, സഹകരണം, സഹായം എല്ലാം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ജനങ്ങൾക്കിടയിലാണെന്ന ഇൻട്രോ ഒക്കെ കൊടുത്താണ് നമ്മുടെ മഹതി അവരെക്കുറിച്ച് വിശദീകരിക്കുന്നത്. എങ്ങനെയുള്ള ജനങ്ങൾക്കിടയിലായിരുന്നു? നിങ്ങൾ എപ്പോഴെങ്കിലും ഈ മഹതിയെ ജനങ്ങൾക്കിടയിൽ കണ്ടിട്ടുണ്ടോ? പോലീസിന്റെ അധികാര കേന്ദ്രത്തിന്റെ ഇടയിലായിരുന്നു. എപ്പോഴും സല്യൂട്ട് നിർബന്ധമായിരുന്നു. അങ്ങനെ ചില പിടിവാശികളും ഇവരെക്കുറിച്ച് അന്ന് സേനാ വിഭാഗത്തിലുള്ളവരോട് അന്വേഷിച്ചാൽ ഇവരുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ടുള്ള അഭിപ്രായമാണ് ഇപ്പോഴും കേൾക്കാനുള്ളത്. ഇനി അതവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ കാലം. ഇനി ഈ കാലത്തേക്ക് വരുമ്പോൾ ഇപ്പൊ തന്നെ പെൻഷൻ വാങ്ങുന്നുണ്ട്. അത് പോരാ, ആ പെൻഷൻ കൊണ്ട് തൃപ്തിയാകത്തില്ല. ഇനിയും ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഈ സർക്കാരിൽ നിന്ന് കിട്ടുന്ന പൈസ കിട്ടിയേ പറ്റുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ നാട്ടിലെ ഈ പേരിനൊപ്പം വാലുള്ളവർ, അല്ലെങ്കിൽ ഈ നാട്ടിലെ പ്രിവിലേജ്, അല്ലെങ്കിൽ ഈ ഉന്നത കുലകൾക്കെല്ലാം അല്ലെങ്കിൽ കുലജാതകർക്കുള്ളതാണ് ഈ നാട്ടിലെ സർക്കാർ ഫണ്ടുകൾ. അത് ഞങ്ങളെ കുടുംബത്തിൽ വേണമെങ്കിൽ രണ്ട് പെൻഷനായിട്ടൊക്കെ എത്തിക്കോട്ടെ, ആർക്കും വേദനയില്ല. അങ്ങനെ അധികാരത്തിൽ നിന്ന് മാറിയിരിക്കാൻ ഒരു തരത്തിലും കഴിയാത്ത ഈ മഹതി മത്സരിക്കാൻ വരുമ്പോൾ കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ജോയ് ഒരു ചോദ്യം ചോദിച്ചു. പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്.